കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി സ്മാരകം പണിത സി പി എം. പാനൂർ തെക്കുമുറിയിലാണ് സി പി എം സ്മാരകം നിർമ്മിച്ചത്. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവരുടെ പേരിലാണ് സ്മാരകം. വിക്ടർ ജോസഫ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിക്ടർ, ഇത്തരം അതായത് ഈ ബോംബ് നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിൽ പാർട്ടി കടുത്ത നിലപാടും അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം പാർട്ടി തള്ളുമ്പോഴും ഇതിൽ കൊല്ലപ്പെടുന്നവർക്ക് രക്തസാക്ഷി സ്മാരകം പണിയുക എന്ന വൈരുദ്ധ്യാത്മകതയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
സ്വപ്ന, തീർച്ചയായിട്ടും ഇത് വളരെ വലിയൊരു വിരോധാഭാസമാണ്. കാരണം രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിന് പാനൂർ ചെട്ടിനടയിൽ ബോംബ് സ്ഫോടനം ഉണ്ടാവുകയും രണ്ടു പേർ മരിക്കുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പരിക്കേൽക്കുകയും മരിക്കുകയും ചെയ്തവർക്ക് സി പി എമ്മുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്നായിരുന്നു അന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നത്. അതേസമയം തന്നെ പി ജയരാജൻ ഈ രണ്ടുപേരുടെയും മൃതശരീരം ഏറ്റുവാങ്ങുകയും പാർട്ടിയുടെ കീഴിലുള്ള സ്ഥലത്ത് തന്നെ സംസ്കരിക്കുകയും ചെയ്തിരുന്നു. ഇത് ആർ എസ് എസിനെ പ്രതിരോധിക്കാനുള്ള നടപടിയുടെ ഭാഗമായി നടന്ന സംഭവമാണെന്നാണ് അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജൻ ഈ സംഭവത്തെ ന്യായീകരിച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് തന്നെ കാശ് പിരിച്ചെടുത്തുകൊണ്ട് അന്ന് പാർട്ടി തള്ളിക്കളഞ്ഞവർക്ക് വേണ്ടി ഇപ്പോൾ പാനൂർ തെക്കുമുറിയിൽ സ്മാരകം ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ സ്മാരകം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. കഴിഞ്ഞ തവണ ഈ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പാനൂരിൽ നടന്ന ബോംബ് സ്ഫോടനത്തിലും ഇതേപോലെ തന്നെ ബന്ധമില്ലെന്ന് പാർട്ടി പറഞ്ഞിരുന്നു. ഇതിന് മുമ്പത്തെ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലും ഇതുപോലെ തന്നെയാണ്. ആദ്യം പാർട്ടി തള്ളിപ്പറയുകയും പിന്നീട് അവരെ രക്തസാക്ഷികളാക്കി വായിക്കുകയും ചെയ്യുന്ന ഒരു വിരോധാഭാസമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. സ്വപ്ന.